ശ്രീ ജോസ് മാവേലി, താങ്കൾ ഈ തെരുവുനായ മുക്തമായ സമിതി എന്നുള്ള തരത്തിലേക്ക് അതിനുവേണ്ടിയൊക്കെ തെരുവുനായ മുക്ത സമിതി എന്നൊരു സമിതിയൊക്കെ ഉണ്ടാക്കുകയും അതിൽ പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആളാണ്. മുൻപ് നമ്മൾ ഈ വിഷയത്തിൽ കുറച്ചു കാലം മുൻപാണ് ഒരു ചർച്ചയിലിരുന്നത് ഞാൻ ഓർക്കുന്നുണ്ട്. ഇപ്പൊ ചില കണക്കുകൾ നമ്മളുടെ മുന്നിലുണ്ട്. അതായത് കഴിഞ്ഞ വർഷം 3.16 ലക്ഷത്തിലേറെ പേരെയാണ് ഈ ചികിത്സ തേടി ഇത്രയും ആളുകൾ കടിയേറ്റ് ഡോഗ് ബൈറ്റ് മൂലം ചികിത്സ തേടിയെത്തി എന്നുള്ളതാണ്.
അതെ,
3 ലക്ഷത്തിലേറെ പേര് കഴിഞ്ഞ വർഷത്തെ മാത്രം കണക്കാണ് ഞാൻ പറയുന്നത്.
മാത്രം.
അതിൽ തന്നെ 1 ലക്ഷം പേർക്ക് തെരുവുനായയുടെ കടിയേറ്റിട്ടുണ്ട് എന്നതാണ്.
അതെ
ഇനി ഈ വർഷം ഇതുവരെ, ഈ വർഷം എന്ന് പറയുന്നത് മെയ് തുടങ്ങിയിട്ടേ ഉള്ളൂ, അപ്പോഴത്തേക്കൊക്കെയുള്ള കണക്ക് 1 ലക്ഷം പേർ ചികിത്സ തേടി ഇതിനോടകം തന്നെ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് കണക്ക്. ഇനി നമ്മൾ വർഷം തിരിച്ചൊരു കണക്ക് പരിശോധിച്ചാൽ 2020-ൽ 5 പേർക്ക് മരണമാണ്. ഞാൻ മരണത്തിന്റെ കണക്കാണ് പറയുന്നത്. 2021 ആകുമ്പോഴേക്കും അത് 11ആയി. 2022 ആകുമ്പോൾ 27 ആകുന്നു. 2023-ൽ 25, ഇനി 2024-ൽ അത് 26. ഈ വർഷത്തെ കണക്ക് അത് അലാമിംഗ് ആണ് ശ്രീ ജോസ് മാവേലി. ഈ വർഷം ഇതുവരെ 13 മരണം എന്നുള്ളതാണ്. ഇതുവരെ എന്ന് പറയുമ്പോൾ അത് മെയ് തുടങ്ങുന്നതേ ഉള്ളൂ.
അതെ
13 മരണം, അതിൽ തന്നെ ഏപ്രിലിൽ 6 മരണം ഉണ്ടായിട്ടുണ്ട് എന്നതാണ്. കഴിഞ്ഞ 5 വർഷത്തിനിടെ പരിശോധിച്ചാൽ 102 മരണം, 9 വർഷത്തിനിടെ 124 മരണം, അതിൽ തന്നെ 20 പേർ വാക്സിൻ എടുത്തിട്ടും മരിച്ചു. അപ്പോൾ ഇത് ഇപ്പോൾ താങ്കളുടെ ഈ പ്രവൃത്തിയൊക്കെ താങ്കൾ കുറേ കാലം മുൻപ് തുടങ്ങിയതാണ്. അത് ഉന്മൂലനം ചെയ്യുക എന്നുള്ളതല്ല, നമുക്ക് കൃത്യമായ നിയമമൊക്കെ ഉണ്ട്, അതിലെന്താണ് ചെയ്യേണ്ടത്, ABC ഉൾപ്പെടെ, അത് നമുക്ക് വിശദമായി തന്നെ ചർച്ച ചെയ്യേണ്ടതാണ്.
അതെ
പക്ഷേ ഈ നിയന്ത്രണ സംവിധാനം എത്രത്തോളം കാര്യക്ഷമമാണ്, അത് കാര്യക്ഷമമേ അല്ല എന്നതിൻ്റെ ഉദാഹരണമല്ലേ ഈ പറയുന്ന അലാമിംഗ് ആയി വരുന്ന കണക്കുകൾ, നമുക്ക് മുന്നിലേക്ക് വരുന്ന കണക്കുകൾ? ശ്രീ ജോസ് മാവേലി.
അതെ അതെ, വളരെ ദയനീയമാണ് നമ്മുടെ ഇന്നത്തെ അവസ്ഥ. തെരുവ് നായ്ക്കളുടെ വിലസൽ മൂലം പാവം കൊച്ചുമക്കൾക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. ഞാൻ ആദ്യമായിട്ട് മരണപ്പെട്ട സിയാമോള്, ആ മാലാക കൊച്ചിന് ഞങ്ങളെല്ലാവരും കൂടി ഇവിടുത്തെ കേരളത്തിലെ മുഴുവൻ ആൾക്കും ജനങ്ങൾക്കും വേണ്ടിയും ഒരു എന്താ പറയുക, ഒരു ബിഗ് സങ്കടാവസ്ഥ പറയുകയാണ്. ഞങ്ങളുടെ ഒരു മാപ്പ് അപേക്ഷ നൽകുകയാണ്. മുഖ്യമന്ത്രി അടക്കം മാപ്പപേക്ഷ വേണ്ടിയിട്ടില്ല. ആ കൊച്ചിന് വേണ്ടി ഒരു മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ ആരും ഒന്നും ശബ്ദിക്കുന്നില്ല, ആരും അവിടെ പോകുന്നില്ല. എന്തൊരു കഷ്ടം നോക്കിയാൽ പാവം ഒരു മാലാക കൊച്ച് എന്തുമാത്രം സഹിച്ചാണ് മരണപ്പെട്ടത്. അതുപോലെ എത്രയോ കൊച്ചു മക്കൾ ഇപ്പോഴും ഇനി ഇങ്ങനെ സങ്കടപ്പെട്ട് കഴിയുന്നു. ഇവിടെ നേരത്തെ പറഞ്ഞ കണക്കനുസരിച്ച് ഇന്നിപ്പോൾ എല്ലാവരും ഭയന്നിരിക്കുകയാണ്. കാരണം വെച്ചാൽ അതെ അതെ, ഭാഗ്യലക്ഷ്മി, അതെ അതെ, അങ്ങനെ
അല്ല, ഒരാൾ കൂടി കഴിഞ്ഞ ദിവസമുണ്ട്, ഭാഗ്യലക്ഷ്മി, പത്തനംതിട്ട സ്വദേശിനിയാണ്. ഡിസംബറിലാണ് പട്ടി കടിയേറ്റത്. ഈ കഴിഞ്ഞ മാസം 9-ന് മരണമടഞ്ഞു എന്നുള്ളതാണ്.
അത് പാല് മേടിക്കാൻ പോയ കൊച്ച്. അതെ അതെ അതെ, ഞാൻ പറഞ്ഞു വന്നത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതൊന്നും കാണുന്നില്ല. ഇവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ, UDF ആയാലും LDF ആയാലും BJP ആയാലും ഇവരാരും ഇത് കാണുന്നില്ല ഈ അവസ്ഥകളൊന്നും. ഇവിടെ ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥ. ഇന്നിപ്പോൾ നമ്മൾ പറഞ്ഞ സർവേ തന്നെ പറയുന്നുണ്ടല്ലോ, 4 ലക്ഷം തെരുവ് പട്ടികൾ ഇവിടെ ഉണ്ട്. 4 ലക്ഷം. അത് ഗവൺമെൻറ് കണക്ക്, എൻ്റെ കണക്ക്, ഞങ്ങളുടെ എല്ലാം കണക്ക് പറയുകയാണെങ്കിൽ ചിലപ്പോൾ അതൊരു 20 ലക്ഷം തെരുവ് പട്ടികളുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഓരോ പെൺപട്ടിയും ഓരോ വർഷം 3 തവണ പ്രസവിക്കുകയാണ്. ഓരോ പ്രസവത്തിലും 10ഉം 15ഉം കുഞ്ഞുങ്ങളെയാണ് പ്രസവിച്ച് കൂട്ടുന്നത്. അങ്ങനെ പെറ്റ് പെരുകുകയാണ്. ഇതിനെ വേറെ സംഭവം വെച്ചാൽ ഇവിടുത്തെ തെരുവ് പട്ടികൾക്ക് 50% തെരുവ് പട്ടികൾക്കും ഒരു കണക്കെടുത്തപ്പോൾ പേവിഷബാധയുണ്ട്. കാരണം എന്താണ്? ഒരു പട്ടിക്ക് പേവിഷബാധ ഉണ്ടെങ്കിൽ തന്നെ ഇത് എല്ലാ പട്ടികൾക്കും ബാധിക്കും. അപ്പോൾ ഇവിടുത്തെ തെരുവ് പട്ടികൾക്ക് മുഴുവനും പേവിഷബാധയുണ്ട്. അപ്പോൾ അത്രയ്ക്കും വലിയൊരു ഭയാനകമാണ് ഇത്. മുഖ്യമന്ത്രി എത്രയും പെട്ടെന്ന് ഒരു സർവകക്ഷി യോഗം വിളിക്കണം. സർവകക്ഷി യോഗം വിളിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് എന്ത് വേണം? ഈ തെരുവ് പട്ടികളെ ഇപ്പോൾ സുപ്രീം കോടതിയുടെ വിധി 2001 മുതൽ തെരുവ് പട്ടികളെ കൊല്ലാൻ പാടില്ലെന്ന് നിയമം വന്നിട്ടുണ്ട്. 2001 വരെ തെരുവ് പട്ടികളെ കൊന്നിരുന്നു. പോട്ടെ, ഇനിയിപ്പോൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ വിധി അങ്ങനെയാണെങ്കിൽ തെരുവ് പട്ടികളെ നമുക്ക് സംരക്ഷിക്കാം. ഇന്നിപ്പോൾ തെരുവ് പട്ടികൾക്ക് ജീവിതം ഇല്ല. എല്ലാം ഇങ്ങനെ വണ്ടി ഇടിച്ചും അതുപോലെ തന്നെ പുഴു പിടിച്ചും മാരകമായ രോഗങ്ങൾ പിടിച്ച് നടക്കുകയാണ്. ഒരു തെരുവ് പട്ടിയുടെ അടുത്തേക്ക് ചെന്നാൽ മതി, നമുക്ക് പേടിയാവും. അതിൻ്റെ ആ വായല സലൈവ നമ്മുടെ ശരീരത്തിലോട്ട് മുട്ടിയാൽ മതി, നമുക്ക് പേ പിടിക്കും. അത്രയ്ക്കും ഗൗരവമാണ്, അത്രയ്ക്കും ഭയാനകമാണ്. എന്നിട്ട് പോലും ഇവിടെ ആരും തിരിഞ്ഞു നോക്കുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത് ഇതിനൊരു പരിഹാരം കാണണമെങ്കിൽ ഒരു സർവകക്ഷിയോഗം വിളിക്കുക. ഇപ്പം ഞങ്ങളൊക്കെ ഒരു സർവേ കണക്കെടുത്തപ്പോൾ ബഹുമാനപ്പെട്ട കൊച്ചൗസേപ്പ് ഡബ്ല്യു സാറ് ഞങ്ങളൊക്കെ ഇവിടെ ഒരു 2018 ഞങ്ങളൊരു സംഭവം ചെയ്തിരുന്നു. ഇവിടെ കാലിലെ കൂവപ്പടി പഞ്ചായത്തിൽ അവിടെ ഒരു 2 ഏക്കർ സ്ഥലം പാറമട ഞങ്ങൾ വാടകയ്ക്ക് എടുത്തു. പാറമട അവിടെ ഞങ്ങൾ വാടകയ്ക്ക് എടുത്തിട്ട് അവിടെ ഒരു 500ഓളം പട്ടികൾക്ക് സുഖമായിട്ട് ജീവിക്കാവുന്ന രീതിയിലുള്ള വലിയ പട്ടികൂടൊക്കെ പണിത് ഷെൽട്ടർ ഉണ്ടാക്കിയിരുന്നു.
അതായത് ഷെൽട്ടർ.
എന്നിട്ട് ആ ഷെൽട്ടർ ഉണ്ടാക്കിയപ്പോൾ ഇവിടെ തെരുവുനായ സ്നേഹികൾ പറഞ്ഞ് ആ സംഭവം അവിടെ മുടക്കി. അവിടെ രാഷ്ട്രീയക്കാർ അവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തു. അപ്പോൾ ഇവിടെ എന്താണ്, ഇവിടെ രാഷ്ട്രീയക്കാർ ആരും ഈ തെരുവ് പട്ടികൾക്ക് വേണ്ടി അവർക്ക് അതിനെ മാറ്റുന്നതിന് വേണ്ടി മുന്നോട്ട് വരുന്നില്ല. അതൊരു വലിയൊരു സങ്കടാവസ്ഥയാണ്. ഇപ്പോൾ പാവം ഇപ്പോൾ തന്നെ നമ്മുടെ ഒരു കൊച്ചിപ്പോൾ ഭയങ്കര എന്താ പറയുക ഗുരുതരാവസ്ഥയിൽ കിടപ്പുണ്ട്. ഒരു രാഷ്ട്രീയ പാർട്ടി അവിടെ എത്തിയിട്ടുണ്ടോ? എവിടെ പോയി? ഇവിടെ എന്താ പറയുക വിപ്ലവ പാർട്ടികളായ SFI, DYFI, KSU, INTUC, അതിന് BJPയുടെ ABVP, ഇവരൊക്കെ എവിടെ പോയി? ഒരാൾ അവിടേക്ക് എത്തുന്നുണ്ടോ? ഒരാൾ തിരിഞ്ഞു നോക്കുന്നുണ്ടോ? അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്താണ്? ഇതിനകത്തൊക്കെ എന്തോ ഒരു ചീഞ്ഞു നാറുന്ന ഒരു വലിയ സംഭവമുണ്ട്. ഇവിടെ ഈ തെരുവ് പട്ടികൾക്ക് വാദിക്കുന്ന ആൾക്കാരെ കുറിച്ച് നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. ആരാണ് തെരുവ് പട്ടികൾക്ക് വേണ്ടി വാദിക്കുന്നത്? ആരാണ് തെരുവ് നായ സ്നേഹികൾ? അവർക്ക് എവിടെന്നെങ്കിലും പൈസ കിട്ടുന്നുണ്ടോ? ഞാൻ പറയുന്നു, ഇത് പേവിഷബാധ മരുന്ന് കമ്പനികളുടെ ലോബികൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇവർ കുറേ ആൾക്കാരെ ഇങ്ങനെ ഇറക്കി വിട്ടേക്കാണ്. തെരുവ് പട്ടികളെ കൊന്നു കഴിഞ്ഞാൽ അത് ഭയങ്കര സങ്കടാവസ്ഥയാണ്. അവർക്കും ജീവിതം വേണം, അവർ മനുഷ്യരെ പോലെ ജീവിക്കണ്ടേ?
അല്ല, കൊല്ലാൻ നിയമം അനുവദിക്കുന്നില്ല ശ്രീ ജോസ് മാവേലി.
ആ വേണ്ട, നിയമം അനുവദിക്കണ്ട.
ഇപ്പൊ നമ്മൾ ഇതിൽ ഈ നിയമം പരിശോധിച്ചു കഴിഞ്ഞാൽ 1960-ൽ, അതെ, 1960-ലെ മൃഗങ്ങളോടുള്ള ക്രൂരത തടയൽ നിയമം, അതിന്റെ 11-ാം വകുപ്പ് പ്രകാരം അന്ന് തെരുവ് നായ്ക്കളെ കൊല്ലാം എന്നുള്ളതായിരുന്നു.
അപ്പം ഞാൻ പറഞ്ഞു വന്നത് അല്ല ഞാൻ പറഞ്ഞു വന്നത് അത് തന്നെയാണ്.
പക്ഷെ പിന്നീട് 2001 ആകുമ്പോഴേക്കും animal birth control ABC ചട്ടം, അത് പ്രകാരം അത് നടപ്പിലാക്കിയിട്ടുണ്ട്.
ആ അതെ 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 അതാണ് correct. അതെ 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 ആയിക്കോട്ടെ.
അതായത് ഇത് ചെയ്യാൻ പാടില്ല.
അപ്പം അതേ സമ്മതിച്ചു.
ആ പാടില്ല, ഞാൻ സമ്മതിച്ചു, വേണ്ട.
കൊലപാതകം പാടില്ല എന്നുള്ളത്.
ഞാൻ പറയുന്നത്, ഞാൻ പറഞ്ഞു വരുന്നത് അതിന് പകരം ഇപ്പം ഞങ്ങൾക്ക് പറഞ്ഞു വരുന്നത് ഒരു ഡോഗ് പാർക്ക്. ഇപ്പം നമുക്ക് വേണ്ട വനപ്രദേശമുണ്ട്. വനത്തിലാണെങ്കിൽ ഇപ്പോൾ വന്യമൃഗങ്ങളെല്ലാം നാട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് വലിയൊരു ഭയങ്കര സങ്കടാവസ്ഥയും ഭയങ്കര ഭീകരാവസ്ഥയാണ്. അപ്പോൾ ഈ തെരുവ് പട്ടികൾക്ക് അവിടെ നല്ല പാർക്കുകൾ ഉണ്ടാക്കുക, നല്ല പാർക്കുകൾ ഉണ്ടാക്കിയിട്ട് ഈ പട്ടികളെ മുഴുവൻ അങ്ങോട്ട് കൊണ്ടുപോവുക, അവിടെ നല്ല ഭക്ഷണം കൊടുക്കുക. ഇപ്പോൾ ഭക്ഷണം കൊടുക്കാനൊക്കെ ഞങ്ങളൊക്കെ തയ്യാറാണ് സ്പോൺസർ ചെയ്യാനായിട്ട്. നിരവധി ആൾക്കാർ ഈ പട്ടികൾക്ക് ഭക്ഷണം കൊടുക്കും. അപ്പോൾ നല്ലൊരു ജീവിതം ഈ തെരുവ് പട്ടികൾക്ക് കിട്ടുകയും ചെയ്യും. ഇപ്പോൾ തെരുവ് പട്ടികൾക്ക് ജീവിതം ഇല്ല, എല്ലാം വണ്ടി ഇടിച്ച് ചാവുന്നു, ശരീരം മുഴുവനും കുഷ്ഠരോഗം പിടിച്ച് ഇങ്ങനെ നടക്കുന്നു. ആ ജനങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ അടുത്തേക്ക് പോകാൻ തന്നെ പേടിയാവാണ്. കൊച്ചു മക്കൾക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല, പഠിക്കാൻ പറ്റുന്നില്ല, സാധാരണ സ്ത്രീകൾക്ക് പണിക്ക് പോകാൻ പറ്റുന്നില്ല, പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥ. അത്രയ്ക്കും തെരുവ് പട്ടികൾ വിലസുകയാണ്. അപ്പോൾ ഇതിന് ഒരു പരിഹാരം കാണേണ്ടത് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾ, കേരളത്തിലെ 99% ആൾക്കാർക്കും ഒരേ അഭിപ്രായമുള്ളത്. എന്താണ് അഭിപ്രായം? തെരുവ് നായ്ക്കളെ ജനവാസ കേന്ദ്രത്തിൽ നിന്ന് മാറ്റണം. അതിനുവേണ്ടി എല്ലാവരും റെഡിയാണ്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എത്രയും പെട്ടെന്ന് ഒരു സർവകക്ഷി യോഗം വിളിക്കാൻ പറയുന്നത്.
അതെ
അങ്ങനെ സർവകക്ഷി യോഗം വിളിക്കുമ്പോൾ അതിന് പരിഹാരം ഉണ്ടാകും. കേരളത്തെ നമുക്ക് മാതൃകയാക്കാൻ പറ്റും. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് അത്ര എളുപ്പമല്ല. കാരണം അവിടെ അന്ധവിശ്വാസങ്ങളും തെരുവുനായ്ക്കൾക്ക് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ സ്വർഗത്തിൽ പോകുന്നൊക്കെ പറഞ്ഞ് അവരെ ഇങ്ങനെ കളിപ്പിക്കുകയാണ്. ഇവിടെ അതല്ല, ഇവിടുത്തെ ആൾക്കാർക്ക് ബുദ്ധിയുണ്ട്, അവർക്ക് എല്ലാവർക്കും കാര്യങ്ങളറിയാം. തെരുവ് പട്ടികളോട് ആർക്കും സ്നേഹമില്ല. സ്നേഹമില്ലാന്ന് പറയാൻ കാരണം എന്താ? അവർക്ക് ജീവിതമില്ല. അപ്പോൾ തെരുവ് പട്ടികൾ സ്നേഹിക്കുന്നവർക്ക് വേണമെങ്കിൽ ഈ ഡോഗ് പാർക്കിൽ പോയിട്ട് കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ അവിടെ നല്ല ഭക്ഷണം കൊടുക്കാം, അവർക്ക് ബിരിയാണി മേടിച്ച് കൊടുക്കാം. അവിടെ പട്ടികളൊക്കെ നല്ല കൊഴുത്ത് വരുമ്പോൾ ആ പട്ടികളെ നമുക്ക് വേണമെങ്കിൽ വീട്ടിലേക്ക് വളർത്താൻ കൊടുക്കാം. അതൊരു നല്ലൊരു വരുമാനമായിരിക്കും ഗവൺമെൻറ്റിന്. ഒപ്പം തന്നെ വന്യമൃഗങ്ങൾക്കൊക്കെ ഒരു സന്തോഷമായിരിക്കും. അവർക്കിന്ന് നാട്ടിലേക്ക് വരാനായിട്ട് മടിയായിരിക്കും. കാരണം തെരുവ് പട്ടികൾ കാണുമ്പോൾ അവിടെ കിടന്ന് ഈ പട്ടികൾ കൂടെ അവർക്ക് സന്തോഷിച്ച് കളിക്കാമല്ലോ, അവർ കളിച്ച് നടക്കട്ടെ, അങ്ങനെ അവർ ഉല്ലസിക്കട്ടെ. തെരുവ് പട്ടികൾക്ക് പിന്നെ ജീവിതം ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഡോഗ് പാർക്ക് മുഖ്യമന്ത്രി പെട്ടെന്ന് ഒരു നിർമ്മിക്കുന്നതിനുള്ള ഒരു സംവിധാനം ഓരോ ജില്ലകൾക്കും ഓരോ അവകാശം കൊടുക്കുക. അതുപോലെ തന്നെ ഇവിടുത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അധികാരം കൊടുക്കണം, ഓരോ പഞ്ചായത്തുകൾക്കും അധികാരം കൊടുക്കണം.
അതെ
ഒരു പഞ്ചായത്തിലുള്ള തെരുവ് പട്ടികളെ അവിടുന്ന് മാറ്റുന്നതിനുള്ള അധികാരം ആ പഞ്ചായത്തിന് കൊടുക്കണം. അതിനൊക്കെ മുഖ്യമന്ത്രി മുൻകൈയെടുത്ത് സർവകക്ഷികൾ വിളിക്ക്, ഇതിനൊരു നിയമം കൊണ്ടുവരട്ടെ. അല്ലാതെ നമ്മളിങ്ങനെ പേടിച്ച് പറിച്ച് എന്നും തെരുവ് പട്ടികളുടെ അടിമകളായിട്ട് പോകണോ? എന്തൊരു കഷ്ടം അത്. മനുഷ്യന് പുറത്തിറങ്ങാൻ പറ്റാതെ കഷ്ടപ്പെടല്ലേ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിന് പരിഹാരം കാണണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതെ, ഇതിപ്പോൾ ഈ തദ്ദേശ സ്ഥാപനങ്ങൾക്കൊക്കെ ഇതിൽ വലിയ ഉത്തരവാദിത്തമുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ ഫണ്ടൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അവിടെ ഒരു അലംഭാവം അവിടെ ഉണ്ടാകുന്നുണ്ടോ എന്നുള്ളത് ഞാൻ റെജീന തോമസിലേക്ക് അതിന്റെ ഒരു മറുപടിയിലേക്ക് വരുന്നുണ്ട്.
അതെ, ഇപ്പം ഈ അതുപോലെ തന്നെ ഈ വന്ധീകരണ പദ്ധതി
ശ്രീ ജോസ് മാവേലി, ഞാൻ വരാം.
അല്ല, ഞാൻ ഒരു സെക്കൻഡ് പറയാൻ മറന്നുപോയി. അല്ല, പറയാൻ മറന്നുപോയി. ഈ വന്ധീകരണ പദ്ധതി എന്ന് പറയുന്നത് എന്താണ് നടക്കുന്നത്? ഇപ്പോൾ എത്ര കോടി രൂപയാണ് വന്ധീകരിച്ച് നടത്തി തെരുവ് പട്ടികളെ കൊടുത്തിരിക്കുന്നത്? വല്ല കാര്യമുണ്ടോ? തെരുവ് പട്ടികളെ വന്ധീകരിക്കണമെങ്കിൽ മുഴുവൻ തെരുവ് പട്ടികളെ ഒപ്പം ഒപ്പം വന്ധീകരിക്കണം. ഒരു തെരുവ് ഒരു ആൺപട്ടി ഉണ്ടായ പോരെ മറ്റു പെൺപട്ടികൾ മുഴുവനും ഇങ്ങനെ ഗർഭം കൊടുക്കാനായിട്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് പറയാനുള്ളത് അത് വന്ധീകരണം വെറും പ്രഹസനമാണ്, അത് വിജയിക്കില്ല. ഇതൊക്കെ ഒരു എന്താ പറയുക, ഈ പേവിഷബാധ മരുന്ന് കമ്പനികളുടെയൊക്കെ ഒരു ആസൂത്രണം.
അതെ, പക്ഷെ നിലവിലെ ചട്ടം അങ്ങനെയാണ്. 2023 കേന്ദ്രം പുതുക്കിയ ചട്ടത്തിൽ പറയുന്നത് ഇത് തന്നെയാണ്, ഈ തരത്തിലേക്ക് എന്നുള്ളതാണ്.
ആ ചട്ടം അങ്ങനെയാണ്. ആ ചട്ടത്തിൻ്റെ അതെല്ലാം വേസ്റ്റാണ് ഞാൻ പറയണേ.
പക്ഷേ ഇതിൽ ധാരാളം ഫണ്ട് നീക്കി വെക്കുന്നുണ്ടോ എന്നതിന് കണക്കുകളൊക്കെ ഉണ്ട്.
ഇതെല്ലാം വെറും